ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വടകര പാലക്കാട് ഡീൽ ഉറപ്പിച്ചിരുന്നു കോൺഗ്രസും ബിജെപിയും തമ്മിൽ ഉണ്ടാക്കിയിരുന്നത്. ഇതാദ്യം പറഞ്ഞ ഒരാളാണ് ഞാൻ.
വടകര പാലക്കാട് ഡീലാണെന്ന് പറഞ്ഞു, ശരിയാണോ? അതായത് വടകര ഞങ്ങളെ ജയിപ്പിച്ച് പാലക്കാട് ബിജെപിക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു, അല്ലേ? അപ്പൊ ഞങ്ങൾ വടകരയിൽ 1.25 ലക്ഷം വോട്ടിന് ജയിച്ചു, ഇവിടെ 18,000 വോട്ടിന് ജയിച്ചു, അതെന്ത് ഡീലാ? അതൊക്കെ പറഞ്ഞവരെ അതിന്റെ മറുപടി പറഞ്ഞിട്ട് പോകണം. മറുപടി വെറുതെ വഴിയിൽ പറഞ്ഞിട്ട് പോകരുത്. വടകര പാലക്കാട് ഡീലായിരുന്നു ബിജെപിയും കോൺഗ്രസും തമ്മിൽ എന്ന് പറഞ്ഞവര് അതിന്റെ ഉത്തരം പറഞ്ഞിട്ട് പോകണം. എന്തെങ്കിലും ഒരു അറ്റാക്ക് സിപിഎം നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ബിജെപിക്കെതിരെ ഉണ്ടായിരുന്നു? ഞങ്ങൾക്കെതിരായിട്ട് കത്ത് വിവാദം ഉണ്ടാക്കി, റെയ്ഡ് വിവാദം ഉണ്ടാക്കി, പെട്ടി വിവാദം ഉണ്ടാക്കി, സ്പിരിറ്റ് വിവാദം ഉണ്ടാക്കി, സന്ദീപ് വാര്യർ വിവാദം ഉണ്ടാക്കി, പരസ്യ വിവാദം ഉണ്ടാക്കി. ആറ് കാര്യം ഉണ്ടാക്കിയത് ഞങ്ങൾക്കെതിരെയാണ്. മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ട് ഒന്നാം സ്ഥാനത്ത് വരുന്ന ഞങ്ങൾക്കെതിരെയായിരുന്നു അറ്റാക്ക്. അത് ആരെ ജയിപ്പിക്കാനായിരുന്നു? വടകര പാലക്കാട് ഡീലാണെന്ന് പറഞ്ഞ മുഴുവൻ നേതാക്കന്മാരും മറുപടി പറയണം.